കുറുവേന എളുപ്പത്തിൽ പിടിക്കാൻ പറ്റിയ കുറച്ച് ടാക്കിൾസ് പരിചയപ്പെട്ടാലോ. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Rexon. Welcome to my channel Tackle Addicts Vlogs. അപ്പോൾ ടാക്കിൾസ് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയുടെ എല്ലാ കൂട്ടരും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പറയാൻ വന്നത്. ഒന്ന്, നമ്മളോട് കണ്ടമാനം പേര് പേഴ്സണലായിട്ട് ചോദിച്ചാൽ നിനക്ക് ഇത്ര പെട്ടെന്ന് എവിടെ നിന്ന് കുറുവ കിട്ടി എന്നുള്ളത്. നമ്മൾ കുറേ നാളായിട്ട് കുറുവയുടെ പുറകെ കിടക്കണം. അപ്പോൾ ആ കുറുവ കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്ത ഒന്ന് രണ്ട് സ്പെഷ്യൽ കാര്യങ്ങൾ അത് നമ്മൾ വീഡിയോയിൽ നിന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ നമുക്ക് കുറുവ അടിക്കുന്ന വീഡിയോകളൊന്നും കിട്ടിയിട്ടില്ല ഏട്ടാ. ഒരു ഒരു ദിവസം ഒരു ആറ് കുറുവ കിട്ടിയ വീഡിയോ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ കേസ് അത്. രണ്ടാമത്തെ കേസ് നമ്മൾ അൾട്രാലൈറ്റ് ലൂറുകൾ വെക്കാനായിട്ട് ചെറിയ ചെറിയ ഷാഡ് ലൂറ്, പിന്നെ അത്യാവശ്യം നമ്മുടെ അൾട്രാലൈറ്റ് ആയിട്ടുള്ള ചെറിയ സ്പിന്നർ സ്പൂണൊക്കെ വെക്കാനായിട്ട് ചെറിയ ലൂർ ബോക്സ് നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ബ്ലാക്ക് ഡീപ്പറിൻ്റെ ലൂർ ബോക്സ് ആണ് അത്. അത്യാവശ്യം കുറേ പേർക്ക് അറിയാം. നൂറ്റി അൻപത് രൂപയുള്ള ലൂർ ബോക്സിൻ്റെ വില. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് അത്യാവശ്യം വേണ്ട നൂറ്റി അമ്പത് രൂപ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉള്ളൂ. അത്യാവശ്യം നമുക്ക് forty forty M M forty five M M സൈസിലുള്ള ലൂറുകൾ ഇതിൽ കൊള്ളും. കുറുവ അടിക്കാൻ വേണ്ടി മേടിച്ചതാണ്. അതെല്ലാം മിക്കത് ഓൾമോസ്റ്റ് എല്ലാം ജിബിൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ചിലത് ഇത് കേപ്പർ ലൈനിൽ നിന്ന് എടുത്താണ്. ഇതിൽ നമുക്കൊരു രണ്ട് കുറുവ കിട്ടിയായിരുന്നു. പിന്നെ ഈ രണ്ട് പോപ്പറുകളിലും കുറുവ അടിച്ചിരുന്നു, പക്ഷെ കിട്ടിയില്ല. സ്ട്രൈക്ക് കറക്റ്റ് ഹുക്കിൽ കിട്ടിയില്ല. പിന്നെ ഈ ലുക്കാനട രണ്ട് ഇതിൽ ഒരെണ്ണത്തിൽ കുറുവ കിട്ടി. ഈ ഗോൾഡനിൽ ഈ വൈറ്റിൽ നമുക്ക് കുറുവ കിട്ടിയിട്ടില്ല. രണ്ടും അത്യാവശ്യം നല്ല ആക്ഷനുള്ള ലൂറുകൾ തന്നെയുണ്ട്. ഈ ഈ പ്രാവശ്യം സിഗ്മിനി എന്ന് പറഞ്ഞ ലൂറാണിത്. അത്യാവശ്യം നല്ല കാസ്റ്റിംഗ് ഡിസ്റ്റൻസും ഉണ്ട് കേട്ടോ. നല്ലൊരു ത്രീ പോയിൻറ്റ് ടു ഗ്രാംസ് ആയിട്ടാണ് വെയിറ്റ് പറഞ്ഞത് തോന്നുന്നു അത്യാവശ്യം. അപ്പോൾ ഈ ഇത് ഓൾമോസ്റ്റ് ഇതേ ഇതിൽ കുറുവ നമുക്ക് കയറിയായിരുന്നു. ഒരെണ്ണം അടിച്ച് മിസ്സായി, ഒരെണ്ണം കയറി. നല്ല ക്യൂട്ട് ലൂർ ബോക്സ് ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ തന്നെ ഞാൻ വേറെ ഒരെണ്ണോട് മേടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മൾ രണ്ടാമതെടുത്തത്. ഇത് നമ്മൾ ഈ അൾട്രാലൈറ്റ് പാലാങ്കണ്ണി അങ്ങനെയുള്ള മീനുകളെ പിടിക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യണ സാധനങ്ങൾ. അത്യാവശ്യം കേപ്പർലാൻഡ് കുറച്ച് ലൂറുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതെല്ലാം ഒന്ന് കളക്ട് ചെയ്ത് ഗ്രീന്, സിൽവർ, ഗോൾഡ്, അത്യാവശ്യം നല്ല കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ നമ്മുടെ കറൂപ്പിൻ്റെ സ്പെഷ്യൽ ലൂറ്. പിന്നെ ഇതൊരു കുറുവയ്ക്ക് തന്നെ യൂസ് ചെയ്യണ സിഗ്മിനി എന്ന് പറയുന്ന സെഡ്മിനി എന്ന് പറയുന്ന ലൂറുണ്ട്, സോറി.
Set mini.
പേപ്പർലാൻഡ് തന്നെ മൂന്നാല് മുകളിൽ സ്പിന്നർ, മെപ്സിൻ്റെ സ്പിന്നർ. ഇതെല്ലാം നമുക്ക് സേഫായിട്ട് കൊണ്ട് കണ്ടമാനം സാധനങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോകാറുണ്ട്. അപ്പോൾ ആ മിസ്സായാലും ഒഴിവാകാൻ വേണ്ടി നമ്മളെടുത്ത സാധനങ്ങളാണിത്. അപ്പോൾ നമ്മൾ ഇതിൽ കുറുവക്ക് എനിക്ക് റിസൾട്ട് കിട്ടിയ സാധനങ്ങൾ നമ്മൾ ഈ കുറുവനെ പിടിക്കാനായിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ചെയ്ത് കുറേ നാളായിട്ട് രണ്ട് കൊല്ലത്തോളം നമ്മളതിൻ്റെ പുറകെ കിടക്കണം. നമ്മൾ ഫസ്റ്റ് ചെന്ന് കഴിഞ്ഞിട്ട് നമ്മളൊരു ഫോർ എൽ ബിയുടെ ഒരു ലീഡർ ലൈൻ എടുത്ത്, ഒരു നാല് മീറ്റർ ലീഡർ ലൈൻ എടുത്ത്, ഫോർ എൽ ബിയുടെ ബെർക്ലിയുടെ ലീഡർ ലൈനാണ് എടുത്തത്. പിന്നെ അൾട്രാലൈറ്റ് ഫാസ്റ്റ് ആയിട്ട് നമ്മുടെ കയ്യിൽ അഞ്ചെട്ടെണ്ണം കയ്യിലിരിപ്പുണ്ട്. അതാണ് നമ്മൾ യൂസ് ചെയ്ത വീഡിയോയിൽ. പിന്നെ നമ്മൾ കെട്ട് നമ്മളെ മാറ്റി, നമ്മൾ സിവിലിടണ കെട്ട് മാറ്റി അവിടെ നിന്ന് തന്നെ ജിബിജൻ്റെ തന്നെ ഒരു കെട്ട് പിടിച്ച് ആ കെട്ടാണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൂറിന് അത്യാവശ്യം നല്ല ആക്ഷൻ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ചെയ്തത് നമ്മളവിടെ ഉള്ളതിലെ ഏറ്റവും ചെറിയ സ്പിന്നറുകൾ നോക്കിയെടുത്ത്, ഏറ്റവും ചെറിയ ലൂറുകൾ നോക്കിയെടുത്ത്, ഏറ്റവും ചെറിയ ഷാഡുകൾ നോക്കിയെടുത്ത്, ആ ആ ഒരു സംഭവത്തിലാണ് ഏറ്റവും ചെറിയ സൈസ് ഐറ്റംസിനാണ് ഇവർ കൂടുതൽ ഫീഡ് ചെയ്യണം. പിന്നെ
പപ്പ ഞാൻ വീഴാൻ പോണു.
ഇല്ലില്ല, വീഴൂല, ഞാൻ കയറ്റിയിരുന്നോളാം, വീഴൂല. അപ്പോൾ ദേ ഇതാണ് മെപ്സിൻ്റെ ഡബിൾ സീറോ. ഇത് ഒറിജിനൽ മെപ്സിൻ്റെ അലിക ഡബിൾ സീറോ. അതിൻ്റെ പെട്ടി പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ചാട്ടോ നമ്മൾ. ഇപ്പം ഇതിൻ്റെ കളറൊക്കെ പോയി മീനടിച്ചൊരുമാതിരി ആയി. കുറേ അത്യാവശ്യം ഒരു പത്ത് ആ പതിനാല് പന്ത്രണ്ട് കുറുവയുടെ മുകളിൽ ഇത് ഈ ഒരൊറ്റ ഒരു സ്പിന്നറിൽ തന്നെ കയറി. ഇത് എറിഞ്ഞ് നോക്കി. അപ്പോൾ ഇതിൽ മീനടിച്ചപ്പോൾ നമുക്ക് ഇത്തിരി കോൺഫിഡൻസ് തോന്നി കഴിഞ്ഞിട്ട്, അപ്പോൾ അതിൽ മീനടിച്ച് കഴിയുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് തോന്നിയിട്ട് നമ്മൾ ഇവനെ ഇറക്കി. ഇവന് വൺ പോയിൻറ്റ് സിക്സ് ഗ്രാമാണ് വെയിറ്റ്, അല്ല one point six one point eight അങ്ങനെ എന്തോ ഗ്രാമാണ് വെയിറ്റ്. അത്യാവശ്യം ഇത്തിരി കൂടി കാസ്റ്റിംഗ് ഡിസ്റ്റൻസും സിങ്കിങ്ങുമാണ് ലൂറ്. ഇങ്ങനെ ഇങ്ങനെ പോകും വെള്ളത്തിൽ കൂടി. അങ്ങനെ വിട്ട് കൊടുത്ത് താഴത്തേക്ക് പോകുന്ന സമയത്താണ് ആദ്യത്തെ കുറുവ ഇടുന്നത്. നമുക്ക് മൊത്തം രണ്ട് കുറുവ അടിച്ചാലും ഒരെണ്ണം നമ്മൾ ഡ്രാഗ് ഇടാണ്ട് പിടിക്കണോണ്ട് കീറിപ്പോയി ചൂണ്ട്. നല്ല വലിയ കുറുവായിരുന്നു കട്ടി. അപ്പോൾ അതേ പിന്നെ നമുക്ക് മീനടിച്ച ലൂറാണ് ലുക്കാനഡ സിഗ്മിനി ഫോർട്ടി ഫൈവ്. നല്ല അടിപൊളി ലൂറാണ്. വാക്കിംഗ് ആക്ഷൻ നല്ല പെശക് വാക്കിംഗ് ആക്ഷനാണ്. ടു എയ്റ്റി റുപ്പീസ് ഉള്ളൂ വില, ഇരുന്നൂറ്റി എൺപത് രൂപ ഉള്ളൂ. അത്യാവശ്യം നല്ലത് ഇങ്ങനെ ഇങ്ങനെ അടി അടി വരും. ഇതിൽ നമുക്ക് കുറവ് അടിച്ചായിരുന്നു. അത്യാവശ്യം ഇതിൻ്റെ നമ്മൾ വൈറ്റും സിൽവറും ട്രൈ ചെയ്തായിരുന്നു. പക്ഷേ ഈ ഗോൾഡൻ യെല്ലോയിഷ് ഗോൾഡനിലാണ് നമുക്ക് മീൻ അടിച്ചത് കേട്ടോ. പിന്നെ നമുക്കടിച്ചത് ഒരു കുറഞ്ഞ പോപ്പർ, ഈ ഒരു പോപ്പറിൽ അടിച്ചായിരുന്നു. അത് പക്ഷേ രണ്ട് പ്രാവശ്യം അടിച്ചതും അവൻ ആ ഹുക്കിൽ കറക്റ്റ് കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ആ മീൻ കയറിയില്ല. പക്ഷേ ഈ പോപ്പർ നല്ല അടിപൊളി പോപ്പറാണ്. ഇതിൽ ബ്രാല കിട്ടിയിട്ടുണ്ട്, ബ്രാലി പാലാങ്കണ്ണി കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറെ മീനൊന്നും നമ്മൾ സോൾട്ട് വാട്ടറിൽ യൂസ് ചെയ്തിട്ടേ ഇല്ല. നമുക്ക് വറ്റൊക്കെ യൂസ് ചെയ്ത് നോക്കണത്. അത്യാവശ്യം നല്ലൊരു പോപ്പറാണ്. നൂറ്റി ഇരുപത് രൂപ റേഞ്ച് വിലയുള്ളൂ. പാലാൻ ഇപ്പോഴും നമ്മൾ അടിച്ച് പിടിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിൽ. അപ്പോൾ ഇതിലാണ് പിന്നെ അടിച്ചത്. അപ്പോൾ പിന്നെ നമുക്ക് മീനടിച്ച ഒരു ലൂറ് ഈ ലൂറാണ് കേട്ടോ, ബാൺ ഫോർട്ടി. ഇത് ഇത്തിരി ഡെപ്തുള്ള സ്ഥലത്തേ വലിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു പാലത്തിൻ്റെ അടിയിലുള്ള ഒരു ഏരിയയിലാണ് നമുക്കിതിൽ മീൻ കിട്ടിയത്. അത്യാവശ്യം ഒരു മീറ്ററിൽ കൂടുതലൊക്കെ സിങ്കായിട്ട് ഡെപ്തിൽ വരും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, പൊക്കി പിടിച്ച് വലിക്കണം റോഡ്. പക്ഷെ മീൻ അവിടെ ഉണ്ടെങ്കിൽ ഓടി പിടിച്ചടിക്കോട്ടെ. ഇതിൽ നമുക്ക് ചെമ്പല്ലി, പിന്നെ ബ്രാലി, പാലാങ്കണ്ണി, അങ്ങനെ അത്യാവശ്യം മീൻ അടിച്ചിട്ടുണ്ട് ഈ ലൂറിൽ. നമ്മ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ നമുക്ക് മീൻ അടിച്ചത് ഇതേ കേപ്പർലാൻഡ് ഈ zero size green colour spinner. ഇതിൽ ബ്രാല് കിട്ടിയായിരുന്നു ഫസ്റ്റ് ദിവസം. അപ്പോൾ നമ്മൾ പിന്നെ കുറുവടിച്ചത് ഇതിലാണ്. ഇതിലൊരു മൂന്ന് കുറുവകൾ അടിച്ച് അത്യാവശ്യം അത്രയൊക്കെ നമുക്ക് മീൻ അടിച്ചിട്ടുള്ളൂ. ഇപ്പം നമ്മളിപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. കുറുവെള്ള ഏരിയകൾ കണ്ടുപിടിക്കണം. പിന്നെ നമുക്ക് കനിസിനിക്സിൻ്റെ ഒരു ബ്രൂഡോ ഷാഡിൽ മൂന്നാല് പ്രാവശ്യം അടിച്ചായിരുന്നു. പക്ഷേ ഒരു പ്രാവശ്യം ഹുക്കായുള്ളൂ. നല്ല അടിപൊളിയായിട്ട് ഹുക്കായാണ് കിട്ടിയത്. ഇത് ഇത് ഇതിലൊക്കെയാണ് നമുക്ക് മീൻ അടിച്ചത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കുറുവക്ക് വേണ്ടി ട്രൈ ചെയ്യണമെങ്കിൽ അത്യാവശ്യം. പിന്നെ ഇതിൻ്റെ ആക്ടിവിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേളിൽ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് പോകുന്ന രീതിയാണ്. അപ്പോൾ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുക. പിന്നെ ഈ ലൂർ ബോക്സ് ഇത്രയും വില കുറവാണ്. താല്പര്യമുള്ളവർക്ക് മേടിക്കുക. ബ്ലാക്ക് ഡീപ്പറിൻ്റെയാണ്. നമ്പർ ഓൾറെഡി ഇതിൽ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. Okay bye.